നമ്മളിൽ പല ആൾക്കാർക്കുള്ള ഒരു വലിയൊരു സൗന്ദര്യ പ്രശ്നമാണ് cracked heel, അതായത് ഉപ്പൂറ്റി വിണ്ടുകീറൽ. പലരെയും സെൽഫ് കോൺഫിഡൻസിനെ വരെ ബാധിക്കാറുണ്ട്. ഒരാളെ നമ്മൾ കാണുമ്പോൾ അവരുടെ കൈയും കാലും ഒക്കെ എത്ര വൃത്തിയുണ്ടെന്ന് നോക്കുന്നവരും കുറവൊന്നുമല്ല അല്ലേ? ചിലർക്ക് ഉപ്പൂറ്റി വിണ്ടുകീറി നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥയാകാറുണ്ട്. പലരും ഡോക്ടറെ കാണിച്ച് ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ അത് താൽക്കാലികം മാത്രമാണ്, വീണ്ടും ഇത് വരാനുള്ള ചാൻസ് കൂടുതലാണ്. എന്നാൽ മികച്ച കെയറൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഈ ഒരു പ്രോബ്ലം നമുക്ക് പെട്ടെന്ന് മാറ്റിയെടുക്കാൻ പറ്റും. കാൽപാദങ്ങളുടെ സൗന്ദര്യം വീണ്ടെടുക്കുക, ഇതിനായി നമുക്ക് ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ Shivoo's vlog channel ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഫസ്റ്റിനെ പറയാൻ പോകുന്നത് ഈ ക്രാക്ക്ഡ് ഹീൽസ് വരാനുള്ള കുറച്ച് റീസൺസ് ആണ്. ഫസ്റ്റ് പോയിന്റ് വന്നിട്ട് നമ്മൾ കൂടുതൽ നേരം നിൽക്കുന്നത് കൊണ്ട് ക്രാക്ക്ഡ് ഹീൽസ് പെട്ടെന്ന് തന്നെ ഉണ്ടാവാം. കൂടുതൽ നിന്നുകൊണ്ടുള്ള ജോലിയൊക്കെ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് വരാം. അതുപോലെ തന്നെ ഓവറായിട്ടുള്ള വെയിറ്റ് ഉള്ളവർക്ക്, പിന്നെ ചില ചെരുപ്പുകളൊക്കെ യൂസ് ചെയ്യുന്ന സമയത്തും ഉണ്ടാവാം. കൂടുതൽ നേരം നമ്മൾ വെള്ളത്തിൽ എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്യുന്ന സമയത്തുണ്ടാവാം. ഏജിങ് ഒരു പ്രധാന ഒരു റീസണാണ്. അതുപോലെ തന്നെ ചില വൈറ്റമിൻസിൻ്റെ കുറവ് ഹാർഡായിട്ടുള്ള ബ്രഷ് വെച്ച് ഉരക്കുന്ന സമയത്തുണ്ടാവാം. പിന്നെ ഹാർഡായിട്ടുള്ള സോപ്പുകളൊക്കെ യൂസ് ചെയ്യുന്നത് കൊണ്ടും ഉണ്ടാവാം. പ്രോപ്പറായിട്ട് വെള്ളം കുടിക്കാത്തത് കൊണ്ടും ഉണ്ടാവാം. മൂന്ന് അല്ലെങ്കിൽ നാല് ലിറ്റർ വെള്ളമെങ്കിലും ഒരു ദിവസം നമ്മൾ കുടിക്കണം എന്നാണ് പറയുന്നത്. ഇനി പറയുന്നത് നമ്മൾ ഈ ഉപ്പൂറ്റി വിണ്ടുകീറൽ പെട്ടെന്ന് തന്നെ വീട്ടിൽ മാറ്റിയെടുക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഈസി ടിപ്സാണ്.
അപ്പോൾ ഫസ്റ്റ്
ഫസ്റ്റത്തെ പോയിന്റ് വന്നിട്ട് മോയ്സ്ചറൈസിങ് ആണ്. നിങ്ങൾ കുളി കഴിഞ്ഞിട്ടൊരു മൂന്ന് മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ മോയ്സ്ചറൈസർ പുരട്ടുക. കാരണം ആ ചെറിയ നനവുള്ളപ്പോൾ തന്നെ പുരട്ടുന്നത് vindukeeral വരാതിരിക്കാനും ഇനി വന്നിട്ടുള്ള vindukeeral പെട്ടെന്ന് തന്നെ മാറാനൊക്കെ ഹെൽപ്പ് ചെയ്യും. ഇനി മോയ്സ്ചറൈസർ തന്നെ പുരട്ടണമെന്നില്ല, നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ കാലിൽ വെളിച്ചെണ്ണ തേച്ചാലും മതിയാവും. ഇനി അടുത്തത് പറയാൻ പോകുന്നത് പെട്ടെന്ന് തന്നെ നമ്മളെ വിള്ളൽ മാറാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു നാച്ചുറൽ ആയിട്ടുള്ളൊരു പാക്കാണ്. ഇതിനാവശ്യമുള്ള സാധനങ്ങൾ ഗ്ലിസറിനും റോസ് വാട്ടറും കുറച്ച് നാരങ്ങയുടെ നീരും മാത്രമാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുക്കുക. അതിനുശേഷം മൂന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുക. അതിനുശേഷം ഈ പാക്ക് നമ്മളെ കാലിൽ വിള്ളലുള്ള ഭാഗത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ചെറിയ രീതിയിലൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് വീക്കിലി മൂന്ന് നാല് തവണയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് നമുക്ക് കിട്ടും. ഇനി അടുത്തൊരു പാക്ക് വന്നിട്ട് പെട്രോളിയം ജെല്ലിയും അതുപോലെ തന്നെ നാരങ്ങാ നീരും വെച്ചിട്ടുള്ളൊരു പാക്കാണ്. നാരങ്ങാ നീരിൽ ആസിഡ്സ് കണ്ടൻറ്റ് ഉണ്ട്. അതുപോലെ തന്നെ കൂടുതൽ നേരം മോയ്സ്ചറൈസിങ് കണ്ടൻറ്റ് കിട്ടാൻ വേണ്ടിയിട്ട് പെട്രോളിയം ജെല്ലിയും പുരട്ടാം. ഒരു ടേബിൾ സ്പൂൺ പെട്രോളിയം ജെല്ലിയും അതുപോലെ തന്നെ ഒരു നാലഞ്ച് തുള്ളി നാരങ്ങാനീരും മതിയാവും. ആദ്യം നമ്മൾ കാല് ഇളം ചൂടുവെള്ളത്തിൽ മുക്കിയിട്ട് ക്ലീൻ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ മിക്സ് നമ്മൾ കാലിൽ ഉപ്പൂറ്റി വിണ്ട് കീറലുള്ള ഭാഗത്തേക്കൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലൊരു സോക്സ് ഇട്ടിട്ട് കിടക്കാം. ഇത് രാവിലെ തന്നെ കഴുകിക്കളയാം. അടുത്തത് ഒലിവ് ഓയിൽ വെച്ചിട്ടുള്ളൊരു പാക്കാണ്. നമ്മുടെ ഉപ്പൂറ്റി വിണ്ട് കീറലിന് ബെറ്റർ റിസൾട്ട് കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു പാക്ക്.
ഇതിന് വേണ്ടത് ഒലിവ് ഓയിലും ലാവൻഡർ ഓയിലുമാണ്. നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം എടുക്കുക. അതിനുശേഷം രണ്ടും നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം നമ്മുടെ കാലിൽ ഉപ്പൂറ്റി വിണ്ടുകീറലുള്ള ഭാഗത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് നൈറ്റ് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അടുത്ത താരം നമ്മളെ തേനാണ്. വളരെ നാച്ചുറലായിട്ടുള്ള ആൻറ്റിസെപ്റ്റിക്കാണ് തേൻ. അതുകൊണ്ട് തന്നെ കാലിലുള്ള വിള്ളലൊക്കെ മാറ്റിയെടുക്കാൻ തേനിന് പറ്റും. ഡ്രൈ ആവാതെയും മോയ്സ്ചറൈസ് ആക്കിയും നിലനിർത്തും. ഇതിന് വേണ്ടത് ഒരു നാലഞ്ച് സ്പൂൺ തേനെടുക്കുക. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം എടുക്കുക. ഈ ഒരു കപ്പ് വെള്ളത്തിൽ ഈ തേൻ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ കാല് അതിലേക്ക് മുക്കി വെക്കുക. ഇതൊരു വീക്കിലി ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ചെയ്യുമ്പോൾ തന്നെ കുറച്ച് മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങും. അടുത്തതൊരു പാക്കല്ല കേട്ടോ, ഒരു ഓയിലാണ്, വെജിറ്റബിൾ ഓയിൽ. ഇതിൽ വൈറ്റമിൻ എ, അതുപോലെ തന്നെ വൈറ്റമിൻ ഡി, വൈറ്റമിൻ ഇ ഒക്കെ ഉണ്ട്. ഇത് ഒട്ടുമിക്ക സ്കിൻ റിലേറ്റഡ് ആയിട്ടുള്ള പ്രോബ്ലംസൊക്കെ മാറ്റും. ഇതിന് രണ്ട് ടേബിൾ സ്പൂൺ വെജിറ്റബിൾ ഓയിൽ എടുക്കുക. എന്നിട്ട് കാല് നന്നായി കഴുകി തുടച്ചെടുത്ത ശേഷം ഈ ഓയിൽ നമ്മൾ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സോക്സ് ഇട്ടിട്ട് രാത്രി കിടക്കുക. അടുത്തതൊരു കോഫി പൗഡർ വെച്ചിട്ടുള്ള പാക്കാണ്. ഇതിനൊരു പാത്രത്തിൽ കുറച്ച് കോഫി പൗഡറും കുറച്ച് വെള്ളവും ഒഴിക്കുക. എന്നിട്ട് നല്ല രീതിയിൽ പേസ്റ്റാക്കി എടുത്തതിന് ശേഷം കുറച്ച് വെളിച്ചെണ്ണയും നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു ബേബി ഷാമ്പു ഉണ്ടെങ്കിൽ അതും കൂടി ആഡ് ചെയ്യുക. എന്നിട്ട് ഒന്നുകൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് പേസ്റ്റ് ആക്കുക. ഇത് നമ്മൾ കാലിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു അരമണിക്കൂർ വെക്കുക. അതിന് ശേഷം ഇളം ചൂടുവെള്ളത്തിൽ കഴുകിക്കളയുക. അടുത്തത് ഒരു ബേക്കിംഗ് സോഡ വെച്ചിട്ടുള്ളൊരു പാക്കാണ് വരുന്നത്. ആദ്യം തന്നെ ഒരു വലിയൊരു പാത്രം എടുക്കുക. നിങ്ങൾ കാല് മുക്കി വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രം. അതിൽ കുറച്ച് ചൂടുവെള്ളം കൂടി ഒഴിക്കുക. ഇതിൽ ബേക്കിംഗ് സോഡയും കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഏതെങ്കിലും ഷാമ്പു ഉണ്ടെങ്കിൽ അതും കൂടി ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒന്നുകൂടി മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു പാത്രത്തിൽ നിങ്ങളെ കാലൊരു പതിനഞ്ച് മിനിറ്റോളം മുക്കി വെക്കുക. ശേഷം ഒരു ബ്രഷ് വെച്ചിട്ട് ഉപ്പൂറ്റി വിണ്ട് കീറുള്ള ഭാഗം നല്ല പോലെ ഒന്ന് ബ്രഷ് ചെയ്യുക. എന്നിട്ട് നല്ലൊരു സോഫ്റ്റ് കോട്ടൺ ടവൽ വെച്ച് തുടച്ചെടുക്കുക. ഇത് വീക്കിലി ഒരു മൂന്ന് തവണയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട് കിട്ടും. അടുത്തത് അലോവേര വെച്ചിട്ടാണ്. നമ്മൾ രാത്രി കിടക്കുന്നതിന് കുറച്ച് മുന്നേ നമ്മൾ ഉപ്പൂറ്റി വിണ്ട് കീറുള്ള ഭാഗത്തൊക്കെ അലോവേര അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ അപ്ലൈ ചെയ്യുന്നതുകൊണ്ട് ഈ ഒരു ഉപ്പൂറ്റി വിണ്ട് കീറുന്ന പ്രോബ്ലം മാത്രമല്ല, നമ്മുടെ സ്കിൻ കുറച്ചുകൂടി സോഫ്റ്റ് ആക്കാനും ഹെൽപ്പ് ചെയ്യും. വീക്കിലി ഒരു രണ്ട് മൂന്ന് തവണയൊക്കെ ഇങ്ങനെ ചെയ്താൽ മതിയാവും. അരിപ്പൊടി വെച്ചിട്ട് നല്ലൊരു ഫുഡ് സ്ക്രബ് ഉണ്ടാക്കാം. ഇതിന് വേണ്ടത് മൂന്ന് ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു വലിയ ടേബിൾ സ്പൂൺ തേനും രണ്ട് ടേബിൾ സ്പൂൺ വിനെഗറുമാണ്. നിങ്ങളെ കയ്യിലുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ ഒലിവ് ഓയിൽ കൂടി എടുക്കുക. ഇതെല്ലാം നല്ല രീതിയിൽ മിക്സ് ചെയ്ത ശേഷം ആദ്യം നമ്മുടെ കാല് ഇളം ചൂടുവെള്ളത്തിൽ നല്ല രീതിയിൽ കഴുകിയെടുക്കുക. എന്നിട്ട് ടവൽ വെച്ച് തുടച്ചിട്ട് ആ ഒരു ഉപ്പൂറ്റി വീണ്ട് കയറിയുള്ള ഭാഗത്ത് ഈ സ്ക്രബ് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു മുപ്പത് മിനിറ്റിന് ശേഷം ക്ലോക്ക് വൈസിൽ മസാജ് ചെയ്തിട്ട് കഴുകിക്കളയുക. ഇനി ലാസ്റ്റ് പാക്ക് വന്നിട്ട് പഴം വെച്ചിട്ടാണ്. നമ്മളെ പഴത്തിൽ ധാരാളം vitamin A, vitamin B six, vitamin C ഒക്കെ ഉണ്ട്. ഇതൊക്കെ നമ്മുടെ സ്കിന്നിൻ്റെ എലാസ്റ്റിസിറ്റി കൂട്ടും. അതുപോലെ തന്നെ ഹൈഡ്രേറ്റ് ചെയ്യാനും ഹെൽപ്പ് ചെയ്യും. പഴം നല്ലൊരു മോയ്സ്ചറൈസറായി പ്രവർത്തിക്കുന്നതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഡ്രൈ ആവാതെയും കെയർ ചെയ്യും. ഇനി ഈ പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു പഴുത്ത പഴം നന്നായി ഉടച്ച് പേസ്റ്റാക്കി എടുക്കുക. പഴുത്ത പഴം തന്നെ എടുക്കാൻ നോക്കുക. പഴുക്കാത്ത പഴത്തിൽ ആസിഡ് കണ്ടൻറ്റ് ഉണ്ടാവും.
ഇത് നമ്മുടെ സ്കിന്നിന് അത്ര നല്ലതല്ല. ഇനി ഈ പേസ്റ്റ് നമ്മൾ ഉപ്പൂറ്റി വിണ്ടുകീറിയ ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. എന്നിട്ടൊരു ഇരുപത് മിനിറ്റിന് ശേഷം നന്നായി കഴുകുക. ഇങ്ങനെ വീക്ക്ലി രണ്ട് തവണയൊക്കെ ചെയ്യാൻ ഏറ്റവും നല്ലത് രാത്രി ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഉപ്പൂറ്റി വിണ്ടുകീറലുള്ളവരൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ള ഏതെങ്കിലും പാക്കൊക്കെ ഇടയ്ക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നാച്ചുറൽ ആയതുകൊണ്ട് തന്നെ സൈഡ് എഫക്റ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മുടെ സ്കിന്നിന് ഏറ്റവും നല്ലത് നാച്ചുറൽ ആയിട്ടുള്ള പ്രൊഡക്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഹെൽപ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും മറക്കല്ലേ.